ബ്യൂറോക്രസി ആൾവേസ് ആസിഡ് സ് ലാഗ് അല്ലേ പിള്ള ചേണ്ടല്ലോ ഗുഡ് മോർണിംഗ് മേഡം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സർ മിസ്റ്റർ ജോസഫ് അലെക്സ് യു ആർ ലേറ്റ് സർ ഐ വാസ് നോ ഐ ഡോക്സ്

തന്റെ റങ്ങാൻ വരുന്ന തെണ്ടികൾ ഉണ്ടല്ലോ ലേമാൻ കഞ്ഞിക്ക് വകയില്ലാത്ത എംബോക്കികള് അവരോട് മതി വിരട്ടലൊക്കെ കേട്ടല്ലോ എന്താണോ എന്താണോ ഒന്നും ഇട്ടാത്തത് അറിയാലോ അല്ലെങ്കിൽ എപ്പോഴും ഒരു എല്ല് കൂടുതൽ അയാക്ക് ഇപ്പോഴെന്താടോ തന്റെ നാക്കം കുഴിഞ്ഞ് താഴെ പോയോ ഏഹ് സ്വീകരിക്കാൻ വൈകിയെത്തിയതിന് കളക്ടറെ മന്ത്രി ശാസിച്ചു വാർത്തയാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ പറഞ്ഞാൽ മതി വകുപ്പ് മന്ത്രി ജോൺ വർഗീസിനോട് ഈ സ്റ്റേറ്റിൽ ഏത് നിയോജക മണ്ഡലത്തിലായാലും ഒറ്റക്ക് മത്സരിച്ചാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് തിരിച്ചുപിടിക്കാൻ ശേഷിയില്ലാത്ത ബ്രാക്കറ്റ് പാർട്ടിയെ പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് നയിക്കുന്ന അനുഷേധി നേതാവിനോട് അല്ലെങ്കിൽ ഒരേ സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കള ചെന്ന് മുത്തും പവവും പണ്ടങ്ങളും കാഴ്ച വെച്ച് വണങ്ങാൻ ഒളുപ്പില്ലാത്തോട് ആണും പെണ്ണും കെട്ട രാഷ്ട്രീയ ഹിജഡയോട് നിർത്താം സർ ഒരു മന്ത്രി എന്നുള്ള അധികാരം വെച്ച് ആരെയും ഏത് ബെലിറ്റിൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ധാർഢ്യമുണ്ടല്ലോ അർഹിക്കാത്തത് വീട് കിട്ടിയ ആൽപ്പന്റെ ധാർഷ്യം Please, please don't take it out on the wrong person You? Du! No, Nei, hvorfor? Fordi jeg har et ekstra bånd. Som you sa. Og to forget that.

ിമിറ്റിൽ വന്ന് ചാർജ് എടുക്കുന്നുള്ളൂ നവ് ഐ റെഗർ ദിവസ ഇന്നലെ ജൂരിന്റെ ഹെൽത്ത് എഫ് വെച്ച് ആ താങ്ക് യു സർവീസ്മോക്ക് സർ എനിക്ക് എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ ഹേയ് ഒന്നുമില്ല സാർ പറയണം ഐ ആം നോട്ട് ഷുവർ ബട്ട് ആ പറയട സർ സർ ഓഫീസിൽ പഴയ പഴയ സെൻസേഷണൽ കേസ് ഫയലുകൾ ഐ മീൻ വെറുതെ മറിച്ച് നോക്കുമ്പോൾ യു നെയിം അതോ ഫോട്ടോഗ്രാഫർ ബോത്ത് നടക്കാവ് പോലീസ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിന്റെ കേസിൽ പിടിയിലകപ്പെട്ട മുഖ്യ പ്രതികളിൽ നാലാമത്തെ പേരുകാരൻ പള്ളിപ്പറമ്പിൽ അലക്സാണ്ടർ മകൻ ജോസഫ് ജോസഫ് അലക്സ് ഞാൻ തന്നെയാണോ അത് സർ ടു തന്നെയാ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ താൻ എന്റെ പഴയ വീരകഥകൾ മുഴുവൻ കേൾക്കേണ്ടി വരും ഒരു സർ ബെറ്റർ ചേഞ്ച് സ്റ്റാൻഡർ പള്ളിയിൽ അച്ഛനാവാൻ സെമിനാരി പഠിക്കുന്ന കാലത്താ റിമോൾട്ടിൽ തിരുസഭയ്ക്കും തിരുമേനന്മാർക്കും എതിരെ കലാപം അവരെന്നെ പിടിച്ച് പടിയിറച്ച് പിണ്ണം വെച്ചു പിന്നെ അങ്ങോട്ട് വിപ്ലവ വരി മുറുകിയില്ലേ ഒടുവിൽ നടക്കാവ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഞാൻ അകത്തായപ്പോ എന്നെ രക്ഷപ്പെടുത്താൻ ഒരു പഴയ വിപ്ലവകാര്യം മുണ്ടുമുറുക്കി ഇറങ്ങി അന്നോളം സമാഹരിച്ചു വെച്ചിരുന്ന പണവും പവറും തന്ത്രവും എല്ലാം എടുത്ത് അലക്സാണ്ടറിന്റെ അധ്യായം യുദ്ധത്തിനിറങ്ങിയപ്പോ നിയമവും നീതിയും ഒക്കെ നട്ടൽ വളച്ചു കൊടുത്തു കേസിലെ കൂട്ടുപ്രതികൾ മുഴുവൻ ജയിലിലും ഞാൻ പുറത്തു മകൻ മൈന്ത്രാണെന്ന പിതാവിന്റെ വാദം അംഗീകരിച്ച് നിയമം ഉളക്കാത്തവന്റെ വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരുപാധികം മാപ്പ് സോ ഡിസ്റ്റിംഗ് മണിയും കൊണ്ട് വിലക്കെടുക്കപ്പെട്ട സ്വാതന്ത്ര്യം പക്ഷേ പിന്നീട് ഒരിക്കൽ പോലും അപ്പച്ചന്റെ പണത്തിനും രാഷ്ട്രീയത്തിനും ഞാൻ പിടികൊടുത്തിട്ടില്ല ഐ ഫ്ലെറ്റ് ഐ തിങ്ക് ഐ നോ ഡൽഹി ജെ എൻ യു പഠിത്തം പോളിറ്റിക്സ് രാം മനോഹർ ലോഹിയുടെ ശിഷ്യൻ ചരച്ചാറ്റർജി എംപിയുടെ പാർട്ട് ടൈം സെക്രട്ടറി ദ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് എന്ന ടാഡിന്റെ സബ് എഡിറ്റർ ഒടുവിൽ ചാറ്റർജിയുടെ നിർബന്ധത്തിന് വഴങ്ങി സിവിൽ സർവീസ് പിന്നെ സ്റ്റേറ്റ് സർവീസിൽ കുത്തിയ കാലം മുതൽ ഇങ്ങോട്ടുള്ള ഒറ്റയാൻ യുദ്ധങ്ങൾ ഐ ഫയൽ കണ്ടത് ഫ്ലൂക്കിനല്ല യു നോ മൈ ഞാൻ ഈ ചരിത്രം ഒന്ന് മനഃപൂർവ്വം തപ്പിയെടുത്തതല്ല സർ ഈ ഡൽഹി എപ്പിസോഡ് തന്നെ ഈ അടുത്ത കാലത്ത് എവിടെയോ വായിച്ചറിഞ്ഞതാ ഏതോ മാഗസിനിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു ജേർണലിസ്റ്റ് യു മീ ഓപ്പൺ അപ്പ് ബോസ്റ്റ് ജോസഫ് എലെക്സ് നോ നത്തി ഡൂയിങ് അബ്സൊലൂട്ട്ലി നോ ചേഞ്ച് ഓക്കെ ആർ ഡി ഒ സുദേവനിൽ ഹവ് ടു വെയിറ്റ് ഒന്ന് എം പി ഡോ